നമസ്കാരം. I P എല്ലിന്റെ അടുത്ത സീസണിൽ രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റൻ sanju samson തന്നെ മുൻ ജേതാക്കളായ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് ചേക്കേറുമെന്ന വാർത്ത അങ്ങുമിങ്ങും അഭ്യൂഹങ്ങളായി സോഷ്യൽ മീഡിയയിൽ തന്നെ പരന്നു കിടക്കുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ശക്തമായി നിൽക്കുന്നത് കൊണ്ട് തന്നെ സഞ്ജു എത്തിയേക്കുമോ എന്നുള്ള ചോദ്യം ഇപ്പോഴും ഇങ്ങനെ നിൽക്കുകയാണ്. ട്രേഡ് വിൻഡോയിൽ സഞ്ജുവിനെ കൈമാറാൻ റോയൽസ് സമ്മതം മൂളിയെന്നും പകരം ആർ അശ്വിനെ അവർക്ക് ചെന്നൈ വിട്ടുകൊടുക്കുമെന്നുമൊക്കെയുള്ള വാർത്തകൾ തന്നെ മറ്റൊരു വശത്തും പരക്കുന്നുണ്ട് എന്ന് പറയാം. പക്ഷേ ഇക്കാര്യങ്ങളൊന്നും തന്നെ ഒരു സ്ഥിരീകരണം ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. അതിനുള്ള സമയമായിട്ടില്ല എന്ന് പറയുന്നതാണ് ശരി. തന്റെ I P L ഭാവിയെക്കുറിച്ച് സഞ്ജു ഇനിയും മനസ്സ് തുറന്നിട്ടില്ല എന്നതാണ് പ്രധാനം. താരത്തിന്റെ കൂടുമാറ്റവുമായി ബന്ധപ്പെട്ട് റോയൽസ് സി എസ് കെ ടീമുകളും മൗനത്തിൽ തന്നെയാണ് ഇപ്പോൾ കഴിയുന്നത്. എന്നാൽ ഇപ്പോൾ ഇതേക്കുറിച്ചുള്ള സഞ്ജുവിന്റെ മാനേജറുടെ ഒരു പ്രതികരണമാണ് ഇപ്പോൾ വൈറലാകുന്നത് എന്ന് പറയാം. സഞ്ജു സാംസണുമായിട്ടുള്ള ബന്ധപ്പെടുന്ന എല്ലാ കാര്യങ്ങളും ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത് ഒരു മലയാളി കൂടിയായിട്ടുള്ള അദ്ദേഹത്തിന്റെ മാനേജറാണ്. പ്രശോഭ് സുദേവനാണ് അദ്ദേഹത്തിന്റെ മാനേജർ. സോഷ്യൽ മീഡിയയിൽ തന്നെ അദ്ദേഹം ഇക്കാര്യം വ്യക്തമായി പരാമർശിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ നിന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെയും പ്രതികരണമായിട്ട് തന്നെ ഇപ്പോൾ ക്രിക്കറ്റ് പ്രേമികൾക്കിടയിൽ തന്നെ ചർച്ചയാവുന്നുണ്ട് എന്നും പറയുന്നുണ്ട്. ബ്ലീഡ് ധോണിസം എന്ന എക്സ് പേജിൽ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. Sanju release C S K എന്നും is ready എന്നുമൊക്കെയായിരുന്നു ഇതിൽ പ്രത്യക്ഷപ്പെട്ട പോസ്റ്റിൽ തന്നെ പറയുന്നൊരു പ്രധാനപ്പെട്ട വരി. ഈ പോസ്റ്റിന് സഞ്ജുവിന്റെ മാനേജർ പ്രശോഭ് വാസുദേവൻ ലൈക്ക് അടിച്ചു എന്നതാണ് ക്രിക്കറ്റ് പ്രേമികളെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. സഞ്ജുവിന്റെ തന്നെ മാനേജർ തന്നെ ഈ തരത്തിൽ ഇപ്പോൾ വരുന്ന ഗോസിപ്പുകളോട് പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ ഇവയിൽ തീർച്ചയായും എന്തൊക്കെയോ സത്യമുണ്ടെന്നും ചെറിയൊരു കഴമ്പെങ്കിലും ഉണ്ടെന്ന് തന്നെയാണ് വ്യക്തമാവുന്നത്. ട്രാൻസ്ഫർ വിൻഡോയിൽ റോയൽസിൽ നിന്നും സഞ്ജുവിന്റെ കൂടുമാറ്റം നടന്നേക്കുമെന്നും തന്നെ ഈ പ്രതികരണത്തിൽ നിന്നും നമുക്ക് ഉറപ്പിക്കുകയും ചെയ്യാമെന്ന് പറയാം. I P എല്ലിൽ തന്റെ ഭാവിയെക്കുറിച്ച് ഇപ്പോൾ പ്രചരിക്കുന്ന പല തരത്തിലുമുള്ള അഭ്യൂഹങ്ങൾക്കെല്ലാം തന്നെ തുടക്കമിട്ടത് സഞ്ജുവാണ്. സീസൺ കഴിഞ്ഞതിനു ശേഷം തന്നെ ഭാര്യ ചാരുലതയ്ക്കൊപ്പം അവധിക്കാലം ആഘോഷിക്കുന്ന തിരക്കിലും ലണ്ടനിലെത്തിയപ്പോൾ തന്നെ പങ്കുവച്ച പോസ്റ്റിൽ നിന്നും തന്നെ ട്രാൻസ്ഫർ അഭ്യൂഹങ്ങൾ തുടങ്ങി എന്ന് വേണം പറയാൻ. അവിടെ നിന്നാണ് ശരിക്കും ഇതിന് തിരികൊളുത്തിയതെന്ന് കൂടി പറയണം. ചാരുലതയുടെ കൈപിടിച്ച് റോഡ് ക്രോസ് ചെയ്യാൻ സഞ്ജു നിൽക്കുന്നതാണ് ചിത്രത്തിൽ കാണുന്ന ഒരു കാര്യം. റോഡിലെ മഞ്ഞ വരയിൽ അദ്ദേഹത്തിന്റെ കാലും ഇതിൽ കാണാം. മാറ്റത്തിന് സമയമായെന്നായിരുന്നു ഫോട്ടോയ്ക്ക് സഞ്ജു നൽകിയ ഒരു ക്യാപ്ഷൻ. ഇതോടെയാണ് അദ്ദേഹം ഈ പോസ്റ്റിന് പലതരത്തിലുള്ള അർത്ഥങ്ങളും വ്യാഖ്യാനങ്ങളും ഒക്കെ കണ്ടുപിടിച്ചുകൊണ്ട് പലരും ഇതിനെക്കുറിച്ച് പറയാൻ തുടങ്ങിയത്. സഞ്ജു റോയൽസ് വിടാൻ തീരുമാനിച്ചതായും ചെന്നൈയാണ് പുതിയ തട്ടകമെന്നുമൊക്കെ ആരാധകർ ഉറപ്പിച്ചത് ഇതിന് പിന്നാലെയാണെന്ന് പറഞ്ഞേ മതിയാകും. അത് തന്നെയായിരുന്നു യഥാർത്ഥ ഒരു കാരണത്തിനും പിന്നാലെയുള്ളൊരു കാര്യം. ഈ പോസ്റ്റിന് ശേഷം അഭ്യൂഹങ്ങൾ ശരിവെക്കുന്ന തരത്തിലുള്ള പല സൂചനകളും പുറത്തു വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ നിലവിൽ അമേരിക്കയിലുള്ള സഞ്ജുവിന്റെ അവിടുത്തെ പരിശീലനം നടത്തുന്നതിന്റെ ചിത്രങ്ങളുമൊക്കെ നേരത്തെ തന്നെ പങ്കുവെക്കുകയും സോഷ്യൽ മീഡിയയിൽ പുറത്തു വരികയും ചെയ്തിട്ടുള്ളതായിരുന്നു.
അമേരിക്കൻ മേജർ ലീഗ് ക്രിക്കറ്റ്, അതായത് എം എൽ എസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് സി എസ് കെയുടെ ഉടമസ്ഥയിലുള്ള ടെക്സാസ് സൂപ്പർ കിങ്സ് ടീം. അതുകൊണ്ട് തന്നെ അമേരിക്കയിലേക്കുള്ള സഞ്ജുവിന്റെ വരവും സി എസ് കെയിലേക്കുള്ള കൂടുമാറ്റവും ശരിവെക്കുന്നതാണെന്നും രണ്ടും ടിക്ക് ബോക്സിൽ നമുക്ക് ടിക്ക് ചെയ്യാൻ പറ്റുമെന്നും സോഷ്യൽ മീഡിയ ആരാധകർ തന്നെ ചൂണ്ടിക്കാട്ടുന്ന ഒരു കാര്യമാണ്. കഴിഞ്ഞ I P L സീസണിലെ അവസാന മത്സരത്തിൽ കൊമ്പുകോർത്തത് റോയൽസും ചെന്നൈയുമായിരുന്നു. ഈ കളിയിൽ തന്നെ സഞ്ജുവിന് കീഴിൽ ടീം മിന്നുന്ന വിജയം കൊയ്തു എന്ന് തന്നെ പറയാം. മത്സരശേഷം തന്നെ ചെന്നൈയുടെ മുഖ്യ കോച്ച് സ്റ്റീഫൻ ഫ്ലെമിംഗുമായി തന്നെ സഞ്ജു ഏറെ നേരം സംസാരിക്കുന്നതിന്റെ ദൃശ്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അന്ന് മുതൽ ഇതേ ചെന്നൈയിലായി എന്ന് പറഞ്ഞുള്ള വാർത്തകൾ വരുന്നുണ്ടായിരുന്നു. അന്ന് തന്നെ അദ്ദേഹത്തിന്റെ കൂടുമാറ്റത്തെക്കുറിച്ചും സോഷ്യൽ മീഡിയയിൽ അഭ്യൂഹങ്ങൾ ഒരുപാട് തന്നെ പരക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.